നമ്മൾ പോകുന്നത് അട്ടപ്പാടിയിലേക്കാണ്. attappadi പുളിയപതിയിൽ പുലിയെ അവശനിലയിൽ കണ്ടെത്തി. രാവിലെ 9 മണിയോടെ കൃഷിയിടത്തിലാണ് പുലിയെ കണ്ടത്. വനംവകുപ്പ് എത്തി പിടികൂടി സൈലന്റ് വാലിയിലേക്ക് മാറ്റി. വിവരങ്ങളുമായി ഇക്ബാൽ അറയ്ക്കലാണ് ചേരുന്നത്. ഇക്ബാൽ, എങ്ങനെയാണ് ഈ പുലി അവശനിലയിലായതെന്ന് സംബന്ധിച്ച് വനംവകുപ്പിന്റെ നിരീക്ഷണം എന്താണ്?
രോഷ്നി, ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് attappadi ഷോളയൂർ മേഖലയിലെ പുളിയപ്പതിയിൽ വെച്ച ഈ അവശനിലയിൽ പുലിയെ നാട്ടുകാർ കാണുന്നത്. സമീപത്തു കൂടി പോയ യാത്രക്കാരാണ് ആദ്യം പുലിയെ അവശനിലയിൽ കാണുന്നത്. ഉടൻ തന്നെ വനംവകുപ്പിൽ വിവരം അറിയിക്കുകയായിരുന്നു. പുലിയുടെ തലയ്ക്ക് പരിക്കേറ്റ നിലയിലാണ് യാത്രക്കാർ ഈ പുലിയെ കണ്ടെത്തിയത്. പിന്നീട് 1:30 മണിയോടുകൂടിയാണ് വനംവകുപ്പിന് വല ഉപയോഗിച്ച് ഈ പുലിയെ പിടികൂടാൻ സാധിച്ചത്. പിടികൂടുന്നതിനിടയിൽ ബീറ്റ് ഫോറസ്റ്റർ ഓഫീസറായ ഭരതന് ഈ പുലിയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും പുലിയെ പരിശോധിച്ചതിൽ നിന്ന് പുലിയുടെ ശരീരത്തിൽ പരിക്കുകൾ ഉണ്ട് എന്നാണ് വനവകുപ്പിന് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. പുലിയുടെ കഴുത്തിലും തലയിലുമാണ് പരിക്കുകൾ ഉള്ളത്. പുലിക്ക് വിദഗ്ധ ചികിത്സ ആവശ്യമായതിനാൽ നിലവിൽ ഈ പുലിയെ സൈലന്റ് വാലിയിലുള്ള ഫോറസ്റ്റ് ക്യാമ്പിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. ഒരുപക്ഷെ വനത്തിൽ വെച്ച് മറ്റേതെങ്കിലും വന്യജീവികളുമായുള്ള ഒരു ആക്രമണത്തിൽ പുലിക്ക് പരിക്കേറ്റതായിരിക്കാം എന്നാണ് വനവകുപ്പിന്റെ നിഗമനം. മാത്രമല്ല, ഒരുപക്ഷെ ജനവാസ മേഖലയിൽ ഇറങ്ങിയപ്പോൾ ആരുടെയെങ്കിലും ആക്രമണത്തിൽ പരിക്കേറ്റതാണോ എന്ന കാര്യം വനവകുപ്പ് പരിശോധിക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് attappadi ഷോളയൂർ പുളിയപ്പതി മേഖലയിൽ വെച്ച് ഇത്തരത്തിൽ 5 വയസ്സ് പ്രായമുള്ള പെൺപുലിയെ ഈ അവശനിലയിൽ കണ്ടെത്തുന്നത്. നിലവിൽ ഈ പുലിയെ സൈലന്റ് വാലി ഫോറസ്റ്റ് ക്യാമ്പിലേക്ക് മാറ്റിയിരിക്കുകയാണ് രോഷ്നി.